ഇത് കല്ലാകും. ഈ റോഡിൽ കൂടെ നടക്കാൻ പറ്റുന്ന സാറേ, അത് പറയുന്നുണ്ടായില്ല. ഞാൻ പൊതുപ്രവർത്തക, റവന്യൂ ഉദ്യോഗസ്ഥരെല്ലാവരും പോലും പള്ളക്കകത്തിരിക്കുക. ജനങ്ങളെ അഡ്രസ് ചെയ്യണ്ടേ? ഇന്നലെ മന്ത്രി പറയുന്നു ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടപ്പോൾ ഇതാണ് ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുന്നത്. ജനിച്ചു വീണ മണ്ണിന്റെ റോഡിൽ കൂടെ നടക്കുവാൻ അവകാശമില്ലെന്ന് പറയും. എന്ത് അനീതിയാണ്, എന്ത് വികസനമാണ്? ഇവര് പറയുന്ന ഡി പി ആറിലെ കാര്യങ്ങൾ പഠിച്ചാൽ പാറമ്പുഴ എന്ന് പറയുന്ന പ്രദേശം ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങൾ കൈ കെട്ടി നോക്കി നിൽക്കണോ?
വഴിപാടുകളുണ്ടായിരുന്നു. അത് മറ്റേ കരിഞ്ഞതും ഉണങ്ങിയ.
എന്നെ പോകാൻ പറ്റില്ലെന്ന് പറയുന്നതിനായുള്ളത് കല്ലിടുന്നുണ്ടോ? ഞങ്ങൾ തടഞ്ഞില്ലല്ലോ. ഇതെന്റെ വൈഡല്ലേ? ഇത് കല്ലാകും. ഈ റോഡിൽ കൂടെ നടക്കാൻ പറ്റുന്ന സാറേ, അത് പറയുന്നുണ്ടായില്ല. ഞാൻ പൊതുപ്രവർത്തക, ആ ഞാൻ പൊതുപ്രവർത്തന. ഈ പൊതുപ്രവർത്തകൻ എന്റെ നാട്ടുകാർ റോഡിൽ കൂടെ നടക്കാൻ പറ്റില്ല. എന്ത് എന്ത് ന്യായമുള്ളത്? ഞാൻ കൊള്ളക്കാരനാണോ? ഞാൻ പിടിച്ചു പറിക്കാരനാണോ? സാറ് പറഞ്ഞ ന്യായം എന്താ? എന്ത് എന്ത് ന്യായമുള്ളത്? എന്ത് ന്യായമുള്ളത്? ഞാൻ പോക്കറ്റ് അടിക്കാരനോ കൊള്ള. ഞാൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മത്സരിച്ച സ്ഥാനാർത്ഥിയാ, ഒരു യു ഡി എഫിന്റെ നേതാവാ. ആ അതിനകത്ത് ഇത് നടക്കാൻ മേലെന്ന് പറഞ്ഞാൽ എന്ത് ന്യായമുണ്ടോ? ഇത് ജനാധിപത്യമാണ്. ഇവിടെ പാവപ്പെട്ട ജനങ്ങൾക്ക് കേരളയുമായി ബന്ധപ്പെട്ടുള്ള വിഷയമുണ്ടെങ്കിൽ അത് ദൂരീകരിക്കണം. ഇന്നലെ ഇവിടെ കല്ലിടാൻ വന്നു, റവന്യൂ ഉദ്യോഗസ്ഥരെല്ലാവരും പോലും പള്ളക്കകത്തിരിക്കുക. ജനങ്ങളെ അഡ്രസ് ചെയ്യണ്ടേ? ഇതാണ് വിഷയം. നിങ്ങളുടെ സംശയം ഞങ്ങൾ തീർക്കും. ഇത് പറഞ്ഞു തരണ്ടേ? ഇത് പോക്കറ്റടിക്കാരെ കൊള്ളക്കാരെ പിടിക്കുന്ന പോലെ പോലീസ് ഇങ്ങനെ കാണിക്കുന്ന മര്യാദയാണോ? സാറിനെ പോലുള്ള ഉദ്യോഗസ്ഥ പോലീസ് ഓഫീസർമാർ അല്ലെങ്കിൽ മേളിൽ നിന്ന് ഡയറക്ഷനോട് പറഞ്ഞു കൊടുക്കണം. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങളും ഞങ്ങളും ഇത് ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്നതെന്ന് പറയണ്ടേ? അതല്ലാതെ ഞങ്ങളെല്ലാം കൂടെ ഇങ്ങനെ വളഞ്ഞിട്ട് പിടിക്കുന്ന ഒരു സമീപനം സൃഷ്ടിക്കുന്നത് ശരിയല്ല. ഇത് ജനാധിപത്യത്തിൽ ശരിയല്ല. അതിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്. ഇപ്പൊ എന്തിനാണ് റോഡ് മുഴുവൻ ഉപരോധിച്ച്? അങ്ങനെ നിങ്ങൾക്ക് കല്ലിടാൻ പറ്റുമോ? ഇതൊന്നും ശരിയല്ല സാറേ. എന്നെ പോകാൻ അനുവദിക്കണം. അവിടെയുള്ള ജനങ്ങളെ കാണണ്ടേ? അവിടെ വിഷയം എന്താ? ഇതെന്ത് മര്യാദകേടാണ്?